വലിയ കയ്യടി ഇല്ല. പ്രിയരെ, ഇന്ന് ഇവിടെ ഈ ഒരു ട്രെയിലർ ലോഞ്ച് വെച്ചപ്പോൾ തന്നെ മഞ്ജു ആണ് നമ്മുടെ PR. ഇവിടെ ആള് വരാൻ സാധ്യതയില്ല, കാരണം ഇതൊരു വീക്കെൻഡ് അല്ല, ശനി ഞായർ ദിവസങ്ങളിലാണ് സാധാരണ വെക്കുന്നതെന്ന് പറഞ്ഞു. പക്ഷെ നമ്മൾ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് കുറേ ഫാമിലീസ് വന്നിട്ടുണ്ട്. ഈ സാന്നിധ്യം തിയേറ്ററിലുണ്ടെങ്കിൽ തന്നെ ഞങ്ങൾ വിജയിക്കും. കാരണം ഒരു വീക്കെൻഡ് അല്ല അഞ്ഞിട്ട് പോലും നിങ്ങൾ ഇത്രയും പേര് ഇവിടെ നിരന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്ന ആ ഹീറോ ഇവിടെയുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളെ നിരാശപ്പെടുത്തില്ല. എൻ്റെ സിനിമാ ജീവിതത്തിൽ എൻ്റെ ഒരു ഭാഗ്യം എന്ന് പറയുന്നത് എല്ലാ സൂപ്പർ സ്റ്റാർസിനോടൊപ്പം സ്ക്രീൻ ഷെയർ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അതിൽ പ്രാഞ്ചിയൻ ആൻഡ് സെയിൻറ്റ് എന്ന സിനിമയാണ് എനിക്ക് ബ്രേക്ക് കിട്ടിയത്. ആ ഷൂട്ടിംഗ് നടക്കുമ്പോൾ തന്നെ ഞാൻ പറഞ്ഞിരുന്നു ഇതൊരു എവർഗ്രീൻ ഹിറ്റായിരിക്കുമെന്ന്. പിന്നീട് കഴിഞ്ഞ വർഷം സുരേഷ് ചേട്ടനോടൊപ്പം, സുരേഷ് ഗോപിയോടൊപ്പം, ജോഷി സാറിനോടൊപ്പം വർക്ക് ചെയ്തപ്പോൾ പറഞ്ഞു ഇത് ഹിറ്റാണ്, അതിനോടൊപ്പം കാരണം നമുക്ക് എന്തോ ഒരു വൈബ് കിട്ടാറുണ്ട്. അതുകൊണ്ട് എഴുതി വെച്ചോ, ഞാൻ ഈ പറഞ്ഞത് റഹ്മാൻ സാർ ട്രെൻഡ് മാറ്റും, മലയാളത്തിൻ്റെ ഇപ്പോഴുള്ളൊരു ട്രെൻഡ് മാറ്റും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. എന്നിട്ടെന്തൊരു സന്തോഷമില്ല, അതൊന്ന് കൈയടിച്ചോ. ഇതിന് 10 പൈസ ചെലവില്ല. നിങ്ങൾക്കറിയോ, ഈ കൈ രണ്ട് ചേർത്ത് അടിക്കുകയാണെങ്കിൽ നിങ്ങളുടെ മുഖത്തെ രക്തപ്രസാദം ഉണ്ടാവും, ഗ്ലാമർ കൂടും അല്ലേ? കാരണം ഇന്നത്തെ കാര്യം അറിയാം, എനിക്ക് ഗ്രൂപ്പല്ല വന്നിരിക്കുന്നത്, നിങ്ങളൊരു ഗ്യാങ് ആയിട്ടല്ല, അപ്രതീക്ഷിതമായിട്ടാണ് നിങ്ങളിവിടെ വന്നിരിക്കുന്നത്. പക്ഷെ നിങ്ങൾക്കൊരു സർപ്രൈസ് എലമെന്റ് നിങ്ങൾക്ക് ഇവിടെ കിട്ടി. പ്രിയരെ, മലയാള സിനിമയുടെ ഒരറ്റം മുതൽ നോക്കിയിട്ടുണ്ടെങ്കിൽ ഏറ്റവും മികച്ച പ്രൊഡ്യൂസേഴ്സാണ്. റാംജി റാവു സ്പീക്കിംഗ് അടക്കമുള്ള സിനിമ, ഒമറിൻ്റെ തന്നെ അഡാർ ലവ് ചെയ്ത് ഓൾ ഇന്ത്യയ്ക്ക് ഔസേപ്പച്ചൻ സാർ ഇരിക്കുന്നു, സിയാദ് കോക്കർ, സിയാദ് ഖാന്ന് വിളിക്കാം. ലിസ്റ്റിൻ എന്ന് പറയുന്നാൽ എനിക്ക് അമ്പലപ്പരം പരിപാടി മുതൽ പിടിച്ചു തന്നുകൊണ്ടിരുന്ന ഒരാളാണ്. പള്ളി പരിപാടി മുതൽ സിനിമ എടുക്കാൻ തുടങ്ങിയിട്ട് എന്നെ അടുപ്പിക്കാറില്ല, പക്ഷെ എല്ലാത്തിൻ്റെ പ്രൊമോഷൻ ഞാൻ കൂടെ നിൽക്കാറുണ്ട്. പിന്നെ നമുക്ക് ഏറ്റവും അഭിമാനിക്കാവുന്ന ന്യൂ ജെൻ പ്രൊഡ്യൂസറാണ് എബ്രാം സാർ. യൂത്ത് ഐക്കൺ എന്ന് വിളിക്കാം. കാരണം വന്ന ഉടനെ 15 പടമാണ് ചെയ്തത്, നിരപ്പിനെ പട്ടപ്പട്ടയെന്നാണ് പടങ്ങൾ ചെയ്യുന്നത്. ഇതിലെ നായകൻ എന്ന് പറയുന്നത് എൻ്റെ പഠനകാലത്ത് ഞാൻ കൊതിച്ചിട്ടുണ്ട്. കാരണം ഞാൻ കേട്ടിട്ടുള്ളൊരു കഥ എന്ന് പറഞ്ഞിട്ട് St തെരേസാസ് കോളേജിൽ ചെന്നപ്പോൾ പെൺപിള്ളേർ ഓടിച്ചിട്ട് പിടിച്ചിട്ടെന്ന്, the one and only rahman. കാരണം അന്ന് മമ്മൂക്ക ലാലേട്ടൻ നിൽക്കുമ്പോൾ അതേ ലെവലിൽ തന്നെ എത്തിയ ആ ഒരു കനൽ ആളിക്കത്താൻ പോവുകയാണ്. പിന്നെ ബാബു ചേട്ടൻ, കുട്ടിക്കാലത്ത് എപ്പോഴും നമ്മൾ ആദ്യം പരിശീലിക്കുന്നത് കരാട്ടെ ആയിരിക്കും അല്ലേ? ഇവിടെ എല്ലാവർക്കും അറിയാം, ബ്രൂസ്ലി ആയിരിക്കും നമ്മുടെ. പക്ഷെ നമുക്ക് സ്വന്തമായിട്ടൊരാള് എന്നുള്ളത് ബാബു ചേട്ടൻ തന്നെയാണ്.
മലയാളത്തിന്റെ സ്വന്തം power star.
Yes, power star Babu Antony. അദ്ദേഹം സ്ക്രീനിലേക്ക് എത്തുമ്പോഴേക്കും അറിയാം, നമുക്കറിയാം ഫയറാണ്. എപ്പോഴും ഒരു മാലപ്പടക്കത്തിന്റെ അവസാനം ഒരു ഗുണ്ടുണ്ടാവും, ആ ഗുണ്ടാണ് ഞാൻ പറയാറുണ്ട്. കാരണം RDX പോലുള്ള സിനിമകളിൽ ഇത്ര ഹൈപ്പ് ഉണ്ടാക്കിയ ഒരു സീൻ. പക്ഷെ നമ്മുടെ കൊതി തീർന്നില്ല അന്ന് ഫൈറ്റ് ചെയ്തിട്ട്. ഇനി താരങ്ങളിലേക്ക് എത്തുകയാണ്. ഞാൻ ആദ്യം സാധാരണ ഈ താരങ്ങളെ കുറിച്ച് പറയുമ്പോൾ